മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി Confederation of Residence Welfare Association Kottayam ജില്ലാ കമ്മിറ്റി. ettumanoor നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലാണ് അസോസിയേഷൻ പ്രവർത്തകർ പങ്കുചേർന്നത്.
ettumanoor നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ettumanoor നഗരസഭ മാലിന്യ ആ, മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ഏറ്റവും വളരെ സന്തോഷം തോന്നുന്നത് നമ്മുടെ ആ, ജില്ലാ resident അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ അംഗങ്ങൾ ഇവിടെ വന്ന് ആ, നമ്മുടെ നഗരസഭയുടെ പ്രദേശങ്ങൾ വൃത്തിയാക്കുന്നതിന് ഉള്ള അവരുടെ സഹകരണം ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ആ, ജില്ലാ അപ്പക്സ് പ്രവർത്തകരായ എല്ലാ resident അസോസിയേഷൻ ഭാരവാഹികളെയും ഏറ്റവും സ്നേഹത്തോടു കൂടി അവരുടെ പ്രവർത്തനത്തിന് നന്ദി പറയുന്നു.
അസോസിയേഷൻ kottayam ജില്ലാ committee president O R Sreekumar, general secretary P Chandrakumar, Santhosh Vikraman, Susan Thomas, Suja S Nair, P J Michael, Unnikrishnan, Usha Mandiram, Bijo Krishnan, T P Bose, Deepu James, M D Rajappan Nair, Thresiamma John, K K Unnikrishnan Nair, നഗരസഭാ കൗൺസിലർമാരായ E S Biju, Viji Chavara, Suresh Vadakkedam, P S Vinod എന്നിവരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തോടനുബന്ധിച്ച് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കും.
Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കേരളമെമ്പാടും നടക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിൽ ettumanoor മുനിസിപ്പാലിറ്റിയോട് പങ്കുചേർന്നുകൊണ്ട് ഞങ്ങൾ മുനിസിപ്പൽ പ്രദേശം ശുചിയാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് നാട്ടിലെ നാടിനെ രക്ഷിക്കുവാൻ, ഈ ജനങ്ങളെ രക്ഷിക്കാനുള്ള ഈ ദൗത്യത്തിൽ കോർവയുടെ ജില്ലാ കമ്മിറ്റി ഇന്ന് പങ്കുചേരുകയാണ്.
I four U news, Ettumanoor.